അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളുള്ളത് ഇപ്പോൾ അലക്സാണ്ട്രിയയിലാണ്. രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലത്തെ കാഴ്ചകളും മറ്റൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇന്ന് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ താമസിച്ച ഹോട്ടലിൽ നിന്നാണ് കേട്ടോ വ്ളോഗ് ചെയ്യുന്നത്. നമുക്ക് ഹോട്ടലിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ ബാൽക്കണി കൊണ്ട് എന്താ പറയുക, ഒരു പുറത്തിട്ടാൽ പുറത്ത് കാണുന്ന ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ മൊത്തത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും നമ്മൾ നിൽക്കുന്ന ഏരിയ. ഈ നമ്മളെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ റൂം. മാഷാ അല്ലാ, നല്ല റൂമാണ്. ഇതാ ഞാനിതാ
ഫാമിലി ആരാണത്?
നമ്മളെ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മാഷാ അല്ലാ.
ഇന്നലെ വാങ്ങി രാത്രി.
ഇതാണ് കേട്ടോ നമ്മളെ റൂം. നല്ല കിടക്ക കട്ടിൽ നാലാൾക്ക് കിടക്കാൻ പറ്റിയ അടിപൊളി റൂം സെറ്റായിന് മാഷാ അല്ലാ. അപ്പം ഇനി പുറത്തിറങ്ങിയിട്ടുള്ള കാഴ്ചകളും മറ്റൊക്കെ കാണാം. ഇന്ന് ബഹുമാനപ്പെട്ട ലുക്മാൻ ഹക്കീം ഞങ്ങളടുത്ത് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡാനിയാൽ നബി, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പം ഒക്കെ നമുക്ക് സെറ്റായിട്ട് കാണിക്കാം ഇൻഷാ അല്ലാ. അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യാം മാഷാ അല്ലാ. ഏതായാലും എല്ലാവർക്കും നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിൽ കാഴ്ചകളൊക്കെ കാണാം. ഈ ഗൈസ്, റൂം നമ്മൾ പോവാണ്. റൂമിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വലിയ മട്ടത്തിലും കാണാൻ പറ്റില്ല, കാരണം വെളിച്ചമില്ലാത്തതുകൊണ്ടേ. ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും ഇതാ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നല്ല സെറ്റായിട്ട് ഒന്നുകൂടി മട്ടത്തിൽ എടുക്കണമെന്നുണ്ട്. നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് റൂം തന്ന ആളെ കാണിച്ചു തരാം മാഷാ അല്ലാ. പാസ്പോർട്ടൊക്കെ വേണമെന്ന് പറഞ്ഞു, പക്ഷേ മൂപ്പര് പാസ്പോർട്ടൊന്നും വേണ്ട പറഞ്ഞു. അസ്സലാമു അലൈക്കും. സബാഹന്നൂർ.
صباح النور.
മാഷാ അല്ലാ. ഇസ്മുക്കെ ഇസ്മുക്കെ ആദിൽ.
عادل.
മാഷാ അല്ലാ.
حبيبي منورين، ألف سلامة حبيبي.
അസ്സലാമ അസ്സലാമ. മാഷാ അല്ലാ, ജസാക്കല്ലാ. എങ്ങനെ? അസ്സലാമു അലൈക്കും. മൊത്തത്തിൽ ആളിഞ്ഞെടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ കാണുന്നത്. കാരണം രാത്രി മൊത്തത്തിൽ ഇവിടെ ആക്റ്റീവും രാവിലെ ഒരു 10-11 മണി വരെ ആക്റ്റീവ് അല്ലാത്തൊരു ചുറ്റുപാടാണ് ഇവിടെ മൊത്തത്തിൽ. നമ്മളിങ്ങനെ ഫ്ലാറ്റിൽ നിന്ന് ഇതാ ഈ ഒരു ഫ്ലാറ്റിലാണ് നമ്മൾ താമസിച്ചത്. പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം മെല്ലനെ പോവാണ്. നേരെ പോയാൽ കടപ്പുറത്തേക്കാണ് എത്തുന്നത്. നമ്മൾ ഇന്നലെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ വന്ന് വന്ന് റൂമൊക്കെ കണ്ടെത്തി ഇപ്പം റൂമിൽ നിന്ന് തിരിച്ചു പോവാണ് മാഷാ അല്ലാ.
മൂപ്പരോട് ചോദിക്കുകയാണ്.
ها؟
مكان
محطة مصر.
محطة مصر.
اركب الBM ده قول له عايز انزل النبي دانيال.
ആ ഒരു ഏരിയയിലേക്ക് പോകാനാ പറഞ്ഞത്. ആ ഏരിയയിലേക്ക് പോയാൽ നമുക്ക് വണ്ടി കിട്ടും. ആ സ്ഥലത്തേക്ക് എന്താ പറയേണ്ടത്?
മുഹത്തത്ത് മാസം.
മുഅത്തത്ത് മാസ് പോകേണ്ട വണ്ടി കിട്ടിട്ടോ.
النبي دانيال تعالى.
ഈ ഒരു വണ്ടിയിലാണ് പോകേണ്ടത്.
رايح شارع النبي دانيال صح؟ رايحين شارع النبي دانيال. ها؟ تعالى اوريك تعمل إيه يعني. بص
ആ
ادي بقى صاحبك يصورنا. ادي صاحبك يصورنا صوره وتبعتها له.
ഫൈനലി ഞങ്ങൾ മുഹത്തത്ത് മസാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട ഡാനിയൽ നബിൻ്റെ മസാറിലേക്ക് പോകേണ്ടത്. ഇൻഷാ അള്ളാ നമുക്ക് പോവാം. നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ചോദിച്ച് ചോദിച്ച് പോകണം ഇൻഷാ അള്ളാ. കിട്ടിയോ? അതിമനോഹരമായ വഴികളിലൂടെയാണ് ഞങ്ങൾ നടക്കുന്നത് മാഷാ അള്ളാ. നല്ലൊരു സ്ട്രീറ്റ്. ഇയാളോട് പോയി ചോദിച്ചു നോക്കുക എവിടെയൊക്കെ പോകേണ്ടതെന്ന്.
شوية كده بوابه حديد.
നിസാറേ, നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കട്ടോ.
ഇവിടുന്ന് വലത്തേക്കാണല്ലോ.
എന്താണ് രണ്ടാം ദിവസം നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്താണ്? അപ്പം അത് ബഷീർ ഉസ്താദ് എക്സ്പീരിയൻസ് എന്താ?
എല്ലാവരും നല്ല അല്ലൊന്നുമല്ല, ഉഷാറായിരുന്നു. ഇന്നലെ അല്ലാതെ പോയി, ഇനി ഇന്ന് വേറെ സ്ഥലങ്ങൾ കാണണം.
ഇൻഷാ അള്ളാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഡാനിയൽ നബിൻ്റെ മസാറിലേക്ക്. ഇവിടെയുള്ള ഈ ഒരു കടയിൽ നിന്ന് ചായ കുടിക്കാൻ പോവാണ്. രാവിലെ തന്നെ ആണല്ലോ, ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി എല്ലാവരും ചായ കുടിക്കാനുള്ള ലക്ഷ്യത്തിലാണ്. മാഷാ അള്ളാ നിസാറുണ്ട്, ബഷീർ ഉസ്താദ്, ഫായിസ് എല്ലാവരും ഉണ്ട് മാഷാ അള്ളാ. ഈ ഒരു വഴിക്ക് നേരെ പോയാൽ ബഹുമാനപ്പെട്ട ഡാനിയൽ നബിൻ്റെ മക്കാമിലേക്ക് എത്താൻ പറ്റും. പള്ളിയുണ്ട്. ചായ കുടിച്ചിട്ട് നമുക്ക് അവിടേക്ക് പോകണം ഇൻഷാ അള്ളാ. നല്ല മനോഹരമായ കാഴ്ചകളില്ലേ, ഫ്ലാറ്റൊക്കെ കണ്ടില്ലേ? അൽഹംദുലില്ലാ.
ഫൈനലി ഇതാ നമ്മൾ ചായ കുടിക്കാൻ കേട്ടോ. ചായ കുടിച്ചിട്ട് വേണം ഇനി സിയാറത്തിന് പോവാൻ ഇൻഷാ അള്ളാഹ്.
حصلنا عز رافع هيجي بعد صورت المعلم أشرف، صورت المعلم أشرف.
അല്ല, ഞാൻ ചായ കുടിക്കട്ടെ. ഗൈസ്, മക്കാമിലേക്ക് പോവാനുള്ള വഴി ഇപ്പോൾ അടച്ചതാണ്. ഏകദേശം 12 മണിയാവും തുറക്കാൻ. ഇതേ നമ്മളവിടെ ആക്കി തരാമെന്ന് പറഞ്ഞു. ഇസ്മുക് യാ ഹബീബി, അസ്സലാമു അലൈക്കും. ഇസ്മുക് അലി, മാഷാ അല്ലാഹ്. ഖാദിമുൽ മഖാബിർ, അന്ത ഖാദിം ഫി ഹദൽ മഖാം, മാഷാ അല്ലാഹ്. മറ്റൊരു വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മാഷാ അല്ലാഹ്, മുപ്പര് ഖാദിമാണ് എന്നാണ് പറഞ്ഞത്.
നമ്മൾ ഇതേ തന്നെ ഇനി മടങ്ങി പോണ്ടേ? 2 റുപ്യേനെ വണ്ടിക്ക്.
മാഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്. അവർക്ക് എന്തൊരു ഹദിയ കൊടുക്കണം കേട്ടോ.
ഒരു പ്രവാചകന്റെ അന്തം കൊടുക്കാം ഖബറിലൊക്കെ പോകുന്നത്.
പള്ളിയുടെ അണ്ടർഗ്രൗണ്ടിലായിട്ടാണ് ബഹുമാനപ്പെട്ട ഡാനിയാൽ നബിയൻ്റെ മക്കാമ വരുന്നത്. ഇവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം തങ്ങളും അവരുടെ ചാരത്ത് തന്നെയാണെന്ന്. പരിശുദ്ധമായ ഖുർആനിലെ ഒരധ്യായം ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ ചരിത്രത്തെ സംബന്ധിച്ചാണല്ലോ. നബിയാണെന്ന് വരെ അഭിപ്രായ വ്യത്യാസം ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ വിഷയത്തിലുണ്ടെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ മഖ്ബറ. എന്നാൽ നേരെ ഓപ്പോസിറ്റുള്ള ഈയൊരു മക്ബറയാണ് ബഹുമാനപ്പെട്ട ഡാനിയാൽ നബിയുടെ മക്ബറ. അൽഹംദുലില്ലാ അൽഫമറ ഈ രണ്ട് മക്കാമുകൾ, ഈ രണ്ട് മക്ബറകൾ സിയാറത്ത് ചെയ്യാൻ സാധിച്ചു. അൽഹംദുലില്ലാ.
ഡാനിയാൽ മസ്ജിദ് എന്ന ടൈറ്റിലിലാണ് ഈ ഒരു മസ്ജിദ് അറിയപ്പെടുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം തങ്ങളും ഇവിടെ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഡാനിയാൽ നബി യഹൂദ് സമൂഹത്തിൻ്റെ പ്രബോധകനായിട്ടാണ് കടന്നു വരുന്നത്. എന്നാൽ പണ്ഡിതന്മാരുടെ ഇടയിൽ ഡാനിയാൽ നബി നബിയല്ല, മറിച്ച് നല്ലൊരു മനുഷ്യനാണ്, അള്ളാഹുവിൻ്റെ വലിയാണ് എന്ന തരത്തിലും അഭിപ്രായമുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ചരിത്രങ്ങൾ പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
സിയാറത്തൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. മസ്ജിദിന്റെ പുറത്തുള്ള കാഴ്ചകളും നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് കേട്ടോ പള്ളി ഇവിടുത്തെ. മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ, സിയാറത്തും കാര്യമൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പോവാണ് കേട്ടോ. എവിടെയെല്ലാം നമ്മൾ സിയാറത്ത് പോകുന്നുണ്ടോ അവിടെ വെച്ചൊക്കെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. നിങ്ങൾ എനിക്കും ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്.
مكتوب عليه مديرية الأمن، في خلف منه هتلاقي أبو الدردار في الطريق على الترماي.
ماشي.
ماشي.
قريبا ولا بعيدا؟
10 دقائق.
10 മിനിറ്റ് നടന്നാൽ മതി.
شمال وبعدين يمين، طريق سيارات، امشي يمين عكسه.
സലാം സലാം.
سلام.
في كل الناس في هنديون سلام.
سلامنا للهند وأهل الهند، وكل عام وأنتم بخير.
സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇറങ്ങിട്ടോ. സത്യത്തിൽ നമ്മളിവിടെ വിചാരിച്ച ഡാനിയൽ നബിന്റെ മാത്രമാണെന്നാണ്. നമുക്ക് ഇൽമില്ലാത്തതുകൊണ്ടാണ് ഇവിടെ രണ്ടാളുകളുടെ
ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെയായിരുന്നു ഈ ഒരു സിയാറത്ത്. കാരണം ഡാനിയാൽ നബി മാത്രമാണ് എന്ന് കരുതി വന്ന ഞങ്ങൾക്ക് ഓഫറായിട്ടാണ്, അല്ലെങ്കിൽ വീണ് കിട്ടിയൊരു മുത്ത് പോലെയാണ് ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം തങ്ങളുടെ മക്കാം ഞങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെട്ടത്. ലുക്മാൻ തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്, പറഞ്ഞാലും തീരില്ല. കാരണം ഖുർആനത്തെ ഒരു അധ്യായം തന്നെ ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം തങ്ങളെക്കുറിച്ചാണ്.
ലുക്മാൻ തങ്ങളെയും ഡാനിയൽ നബിനെ സിയാറത്ത് ചെയ്ത് അബുദർദ തങ്ങളെ മക്കാമിനെ ലക്ഷ്യമാക്കി ഞങ്ങൾ നടക്കുകയാണ്. കുറച്ച് ഒരു 10 മിനിറ്റ് നടക്കാണ്ട് ഇവിടുന്ന് മക്കാമിന്റെ അടുത്തുനിന്ന് വണ്ടി കിട്ടും, അർദിയ കിട്ടും, പിന്നെ അതുപോലെ തന്നെ ടാക്സിയും കിട്ടും. ഞങ്ങൾ നടക്കാൻ വിചാരിച്ചാണ്. രാവിലെ വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നടക്കാൻ വിചാരിച്ചാണ്. മദീനത്തുകാരനായ അബുദർദ തങ്ങളെ മക്കാമിലേക്കാണ് പോകുന്നത്. ഈ ഒരു വൈക്കാ പോകേണ്ടത്. ഇവിടെ കാണുന്നു അർബിയ പോലത്തെ വലിയ വണ്ടികളുണ്ട്. ആ കാണുന്നതാണ്, ആ ചോപ്പാണ് അർബിയ. ഇതാണ് നമ്മൾ പോകുന്ന ഏരിയകൾ. في الهند.
كشمير ولا منين يا صاحبي؟
لا لا، كاشمير لا، في كيرلا، في الكيرلا.
فايت عندكم ده في نسبة الجو الحريق هناك والجو حر هناك، وفي ناس ماتت امبارح ياما.
<laughs>
طب فينا من يصلي على النبي؟
صلى الله عليه وسلم.
فينا من يمدح حبيبي محمد؟
وأنت من أين أنت؟
ها؟
من أين أنت؟
أنا متشوك من دابود، أنا نوبي من أسوان.
أسوان.
عصير معايا؟
أحسن الناس ما شاء الله.
نوبة.
ها؟
فراعنة.
<laughs> എന്തൊക്കെ പറയുന്നുണ്ട്. ജസാക്കല്ലാ. അസ്സലാമു അലൈക്കും ഹബീബി, ഹബീബി അസ്സലാമു അലൈക്കും.
عندكم مستورين.
كلم. الحمد لله نحن جديد في مصر. أنا أنا جديد.
انت جديد؟
جزاك الله. السلام عليكم. ഒരു ആഫ്രിക്കക്കാരനെ പരിചയപ്പെട്ടു കേട്ടോ, മാഷാ അല്ലാ. നമ്മൾ കാശ്മീരിൽ നിന്നാണോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്നാണ് പറഞ്ഞത്. അവർ പറഞ്ഞ ആ ഒരു വഴിയിൽ നിന്ന് ഞങ്ങൾ ഇനി ഇടത്തോട്ടാന്ന് തോന്നുന്നില്ല. ഇടത്തോട്ട് എന്നല്ലേ പറഞ്ഞേ? ഇടത്തോട്ട് എന്നല്ലേ പറഞ്ഞേ?
ഇനി വലത്തോട്ട്.
വലത്തോട്ടാ?
ഇപ്പൊ നമ്മളടുത്ത് തീർന്നു, ഇനി വലത്തോട്ട്.
ഇനി വലത്തോട്ട്. ഇനി ഞങ്ങൾക്ക് പോകേണ്ടത് വലത്തോട്ടാണ് കേട്ടോ, അങ്ങനെയാണ് പറഞ്ഞത്. പോയി നോക്കാം. ഇവിടെ അറബിയന്റെ ഒരുപാട് ഇത് കാണാൻ പറ്റും. അറബിയ ടാക്സി അതിന്റെ ഒരു ഏരിയ ആണ്. വഴി ചോദിച്ചപ്പം
تمشي عادي. طيب صلي على النبي. تمشي زي ما انت كده دغري، زي ما انت إيه طوالي، تمام كده. هيقابلك أول شارع يمين، سيب سيب سيب.
يمين.
هتمشي زي ما انت قدام، هيقابلك جامع مسجد على ناصيتين، تمام. ماشي كده في الشارع ده هتلاقي أبو الدرداء زي ما انت.
يعني ربع ساعة مثلا.
ട്രാം പോകുന്നു ഗൈസ്, ട്രാം ട്രാം. അസ്സലാമു അലൈക്കും ഹബീബി. മക്കാം അബുദർദ മുഷാരിഫ് മുഷാരിഫ്. അവൾക്കറിയൂല, മക്കൾക്ക് അറിയൂല. അയിന മക്കാം അബുദർദ. ചന്താണ് കേട്ടോ, ചന്ത. നല്ല അടിപൊളി ചന്ത നടക്കുന്നുണ്ട് ഇവിടുന്ന്. മാഷാ അല്ലാ. നല്ല നാടൻ കോഴി, നാടൻ കോഴി ഗൈസ്,
അതിനെല്ലാം വില ഉണ്ടോ?
നാടൻ കോഴി ഉണ്ടോ?
ഇതാണ് കോഴി. ഇത് കോയിന്റെ വലിയ ടെർമിനൽസ് ആവുന്നു.
നഹ്നു ഫിൽ ഹിന്ദ്.
من أهلا وسهلا.
അതിന്റെ വയസ്സായ
സലാം. അയിന തരീഖ? الطريقة قدام.
طريق قدام كده. قدام هتلاقيه على اليمين كده شوية.
جزاك الله. വരുന്ന വരുന്നതിന്റെ ഇടയ്ക്ക് കണ്ട കാഴ്ചയാണ്. ആ സൈഡ് മൊത്തം ചന്താണ് ഗൈസ്, ചന്ത നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. ഖുൽ സലാം, ഖുൽ സലാം.
عامل إيه؟
അമലേ.
هلو.
ചന്താണ് ഗൈസ്, വലിയ ചന്ത.
തിന്നാൻ കൊടുക്കല്ലേ ചാട.
പൂച്ചക്കുട്ടികളെ കണ്ടോ? മാഷാ അല്ലാ.
الراجل اللي إحنا كنا عاملينه أول خالص.
ട്രാം ഇങ്ങനെ വന്നോണ്ടേ നിൽക്കുക. മാഷാ അല്ലാ, അടുപ്പിച്ച് രണ്ടെണ്ണോ ട്രാം വന്നോണ്ടേ നിൽക്കല്ലേ.
1980 ഡ്രാമ.
1980. ഉദ്ദാമ എന്നൊക്കെ പറഞ്ഞ ഉദ്ദാമ, ഉദ്ദാമ പറഞ്ഞ നേർക്കുന്നല്ലേ?
ബുദ്ധാം.
ഉദ്ദാം നേരെ, അത് ആമ്യായിട്ട് പറയുന്ന കേട്ടോ. ഉദ്ദാം എന്ന് പറഞ്ഞാല്. നേരത്തെ നടത്തത്തിന് ശേഷം ഞങ്ങൾ ബഹുമാനപ്പെട്ട അബുദർദ തങ്ങളെ മക്കാമിന്റെ അരികിലേക്ക് എത്തി ഇരിക്കുകയാണ്. സ്വല്പം സ്വല്പം അതന്നെ ആ കാണുന്ന തന്നെയാണോ മക്കാമ്? ആ കാണുന്ന തന്നെയാണോ മക്കാമ്? ആ മാഷാ അല്ലാ, അബുദർദ തങ്ങളെ മക്കാമിന്റെ അരികിലേക്ക് എത്തി. മാഷാ അല്ലാ, മാഷാ അല്ലാ. പള്ളി അടവാ.
മക്കാമ മാത്രല്ലേ?
അൽഹംദുലില്ലാ അൽഫമറ ബഹുമാനപ്പെട്ട അബുദർദാ തങ്ങളെ ചാരത്താണ് എത്തി നിൽക്കുന്നത്. ഏറെ നേരത്തെ നടത്തത്തിന് ശേഷമാണ് നമ്മളെത്തിയത്. അപ്പോൾ ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കണ്ടല്ലോ. ഈ ഒരു റിസൾട്ടിന് വേണ്ടിയാണല്ലോ നമ്മൾ നടക്കുന്നത് തന്നെ. ഏതായാലും ബഹുമാനപ്പെട്ടവരുടെ അരികിൽ ഒരുപാട് സഹചാരികളും അനുചരന്മാരൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവരൊക്കെ മദത് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനവറുകളെ കുറിച്ച് പറയുമ്പോൾ അൻസാരിയാണ്, ഹാഫിളാണ്, പരിശുദ്ധമായ ഖുർആന്റെ പ്രചാരകനാണ്. അതുപോലെ തന്നെ ഹൈലൈറ്റായ ഒരു കാര്യമാണ് പരിശുദ്ധമായ ഖുർആൻ ക്രോഡീകരിച്ച സ്വഹാബിമാരിലെ ഏറ്റവും പ്രമുഖനായ സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട അബുദർദാ തങ്ങൾ. ആ മഹാന്റെ അരികിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫമറ.
سلام عليكم يا رسول، سلام عليكم يا حبيب، سلام عليكم صلوات الله عليكم.
سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات.
آمين.
تسلمنا بها من جميع الأسقام والآفات.
آمين.
وتطهرنا.
അബുദർദ തങ്ങളുടെ മക്കാമ സിയാറത്ത് ചെയ്തു. അവരെ മുരീദന്മാരെ മക്കാമൊക്കെ സിയാറത്ത് ചെയ്ത് ഞങ്ങൾ ലൈബ്രറി ലക്ഷ്യമാക്കി നടക്കുകയാണ്. അറിയപ്പെട്ട ലൈബ്രറിയാണ്. അമേരിക്കക്കാരാണോ? അല്ലല്ല, ഞങ്ങൾ നഹ്നു ഫിൽ ഹിന്ദ്.
انتوا هنود.
ആ, ഹുനൂദ്. الهند، في الهند أكثر هندو، قليل مسلم، ولكن كلهم يحبون معك، يعبدون البقر، يعبدون الأصنام، وهم يحب مسلمون.
وبعدين بقى
لا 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 ضلالة، لا ضلالة، الحمد لله.
الحمد لله.
നമ്മളാട്ടുമോട് പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്.
عيد، كل سنة وانت طيب. فكتوريا 55، 5 جنيه. عيد، انت مصري؟
55 جنيه.
عيد، انت تدفع 80.
അബുദർദ തങ്ങളെ സിയാറത്ത് ചെയ്ത് ഞങ്ങൾ നേരെ ലക്ഷ്യമാക്കിയത് ലൈബ്രറി ഓഫ് അലക്സാണ്ട്രിയ. അറിയപ്പെട്ടൊരു ലൈബ്രറിയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു ലോകം തന്നെ പറയാം. പക്ഷേ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ ഒരു ലൈബ്രറിയുടെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാനോ അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇതിൻ്റെ സംബന്ധിച്ച് സംസാരിക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറണമല്ലോ. പിന്നീട് ഒരിക്കലാവാമെന്നുള്ള ലക്ഷ്യത്തിൽ ഞങ്ങൾ തിരിച്ച് നടന്നു എന്നുള്ളതാണ് വാസ്തവം.
അലക്സാണ്ട്രിയയിലെ പറയപ്പെട്ട ഒരു അറിയപ്പെട്ട ലൈബ്രറിക്ക് മുമ്പിലാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ലൈബ്രറി അടവാണ്. ഓരോ വർഷം പഴക്കമുള്ള ലൈബ്രറിയാണ്. എന്ത് ചെയ്യാനാ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് മൊത്തം അടവാണ്. നമുക്ക് വെള്ളിയാഴ്ചയാണ് ഇങ്ങോട്ട് വരാൻ പറ്റിയത്, ഇന്നലെ വന്നിട്ടും. ഇനി ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത വരവിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയയിലത്തെ കാഴ്ചകളൊക്കെ കാണാം.
اي خط عليه 1000 جنيه رصيد كل شهر ينزل لك 100 جنيه رصيد. هي أيوه خط الموبينيل الفودافون اتصالات.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ജുമാ നിസ്കാരത്തിന് ശേഷം കൈറോയിലേക്കുള്ള അറബിയെ തപ്പി ഇറങ്ങിയാണ്. അറബിയെ കിട്ടിയിട്ട് വേണം അതിൽ കയറിയിട്ട് നമുക്ക് കൈറോയിലേക്ക് ചെല്ലാൻ. 80 രൂപ എന്നാണ് പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് ഇയാൾ കാണിച്ചു തരുന്നുണ്ട്. സുഹൃത്തുക്കളെ, കാഹിറയിലേക്ക് വണ്ടി കിട്ടാത്ത അവസ്ഥ ആണല്ലോ. എന്താ ഇപ്പം ചെയ്യുക? ഇനി കുറച്ച് സമയം പിടിക്കുന്ന പറഞ്ഞു. ഇപ്പോൾ ഒരു വണ്ടി ഫുള്ളായി പോയി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, കിട്ടിയിട്ട് വേണം അതിൽ കയറി നമ്മളെ ബ്ലോഗൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, വല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത് ഇപ്പോൾ. ഏകദേശം 3 മണിക്കൂറായി ഞങ്ങളിവിടെ ഈ ഒരു അറബിയൻ്റെ സ്റ്റേഷനിൽ നിൽക്കുന്നത്. എന്ത് ചെയ്യാനാ, അറബിയ സ്റ്റാൻഡിൽ 3 മണിക്കൂർ നേരമായി. ഇതേവരെ ഒരു വണ്ടി പോലും കിട്ടിയില്ല. വണ്ടി വരുന്നൊക്കെ ഈ തേനീച്ചക്കൂടിന് കല്ലെറിഞ്ഞ മാതിരി എല്ലാവരും പോവാ, കയറുക. ഞങ്ങളൊരു വണ്ടി കയറിയിട്ട് ഇറങ്ങുക വരെ ചെയ്ത്. എന്ത് ചെയ്യാനാ, ഇനിയും കിട്ടുമോ നോക്കും. ഇപ്പം 3 മണിക്കൂർ എവിടെ അങ്ങനെ നിൽക്കുന്നു. ഇനി വണ്ടി കിട്ടി കൈറോയിലെത്തണം. എന്താ ഇപ്പം ചെയ്യാന്ന് അറിയൂല. വല്ലാത്തൊരു ഇങ്ങനെ നിൽക്കുന്നത് 3 മണിക്കൂറായി സുഹൃത്തുക്കളെ. വയ്യ വയ്യ.
വണ്ടി കിട്ടിയേക്കും. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്.
യാത്രയിലെ അവസാന മുഹൂർത്തങ്ങൾ ചിലപ്പം ടഫായിട്ടൊക്കെ വരും എന്നൊക്കെ പറയൂലേ, ആ ഒരു അനുഭവമായിരുന്നു സത്യത്തിൽ നമുക്കുണ്ടായത്. ഏകദേശം 3 മണിക്കൂർ ഞങ്ങൾ കാത്തു നിന്നിട്ടും ആ ഒരു അറബിയ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾക്ക് വണ്ടി കിട്ടില്ല. അവസാനം ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾ ആദ്യം വന്നിറങ്ങിയ സ്ഥലത്തേക്ക് തിരിച്ചെത്തുകയും ശേഷം അവിടെ ഒരു 10 മിനിറ്റ് കാത്തു നിന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് റംസീസിലേക്കുള്ള വണ്ടി കിട്ടിയത്.
അൽഹംദുലില്ലാ അൽഫ മറ. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഗൈസ് ഞങ്ങൾക്ക് വണ്ടി കിട്ടിയിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മുടെ അലക്സാണ്ട്രിയയിലത്തെ എല്ലാ എപ്പിസോഡും അവസാനിക്കുകയാണ്. ഇനിയൊരു എപ്പിസോഡ് ഇല്ല ഇൻഷാല്ലാ. ഇനി എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇടും ഇൻഷാല്ലാ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഒപ്പരാണ് മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.